പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ വീഡിയോയുടെ തലക്കെട്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ കണ്ടു കാണും, ലോകം അവസാനിച്ചാലും മരിക്കാത്തവരുണ്ടാകുമോ എന്ന്. ലോകാവസാനത്തെപ്പറ്റി ഏറെ കേൾക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ. അത് ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലോകം അവസാനിച്ചാലും ജീവിച്ചിരിക്കുന്നവർ ഉണ്ടായിരിക്കും എന്ന്. പ്രിയപ്പെട്ടവരെ, അത് നമുക്കറിയാം, ഏറെ പേർ തെറ്റിദ്ധരിച്ച ഒരു വചനം നമുക്ക് വായിക്കാൻ സാധിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തിരണ്ട് വചനം. ഏറെ പേരും അത് അതിനെപ്പറ്റി ചിന്തിക്കാറുണ്ട്. അത് എന്നോട് ചിലപ്പോൾ ചോദ്യങ്ങളും ചോദിക്കാറുള്ളത് ആണ്. അത് അത് ഞാനൊന്ന് വായിച്ചോട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വചനം. ഞാൻ ഇരുപത് മുതൽ വചനങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. ആരാ നമുക്കറിയാം? യോഹന്നാൻ. ഇവനാണ് അത്താഴ സമയത്ത് യേശുവിന്റെ വക്ഷസ്സിൽ ചാരിക്കിടന്നുകൊണ്ട് കർത്താവെ, ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നത് എന്ന് ചോദിച്ചത്. നമുക്കതും അറിയാം. ഇനിയും നമ്മളിവിടെ കാണുന്ന പത്രോസിന് ഒരു പ്രത്യേക സ്നേഹം യോഹന്നാനോടുണ്ടായിരുന്നു. കാര്യം പത്രോസാണ് മാർപ്പാപ്പ അല്ലെങ്കിൽ ലീഡർ എങ്കിലും ഈശോയുടെ ഏറ്റവും അടുപ്പം, ഇന്റിമസി, ഹൃദയം കൊണ്ടുള്ള അടുപ്പം, ദൈവത്തിന്റെ സീക്രട്ട്, രഹസ്യമെല്ലാം അറിയുന്നവൻ യോഹന്നാനാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അത് ഒരു ചോദ്യം ചോദിക്കാൻ ഇരുപത്തൊന്നിൽ അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവേ, ഇവന്റെ കാര്യമെന്ത്? ഹല്ലേലൂയ. പക്ഷെ മറ്റുള്ളവരൊക്കെ കാര്യങ്ങൾ ചോദിച്ചു പറഞ്ഞു കാണും. തോമായുടെ കാര്യവും അന്തോഷിന്റെ കാര്യമില്ല. ആ യോഹന്നാന്റെ ചോദിക്കാൻ പേടിയായിരിക്കാം, അവസാനമായിട്ടായിരിക്കാം ഒരുപക്ഷെ അത് ചോദിച്ചു ഇവന്റെ കാര്യം എങ്ങനെയാണ്, ഇവന്റെ ഭാവി എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൊടുക്കുന്ന ഉത്തരം, യേശു പറഞ്ഞു, ഞാൻ വരുന്നതുവരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എന്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്? നീ എന്നെ അനുഗമിക്കുക. ആ ശിഷ്യൻ മരിക്കുകയില്ല എന്ന ഒരു സംസാരം സഹോദരന്മാരുടെ ഇടയിൽ പരന്നു. എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത്. പ്രത്യുത ഞാൻ വരുന്നതുവരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എന്റെ ഹിതമെങ്കിൽ നിനക്കെന്താ എന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം.
നമ്മുടെ ജീവിതം എന്തെന്ന് നമ്മൾ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പത്തൊൻപതാം അധ്യായത്തിൽ ഒരു ഭാഗം വായിക്കുന്നുണ്ട്. നമുക്കറിയാം, പത്തൊമ്പതാം അധ്യായത്തിലാണ് ധനികനായ യുവാവ് എന്ന് കർത്താവിനോട് ചോദിക്കുന്നത്, ആരെ പൂർണ്ണത പ്രാപിക്കാൻ എന്ത് ചെയ്യണം? കർത്താവ് പറഞ്ഞു, നിയമങ്ങൾ പാലിക്കുക. അവൻ പറഞ്ഞു, നിയമമെല്ലാം പാലിക്കുന്നുണ്ട്, ഞാൻ ഇനിയും കൂടുതൽ എന്താ ചെയ്യേണ്ടത്? അപ്പൊ പറഞ്ഞു, നീ ഇപ്പോൾ എല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുത്ത് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കി എന്നെ അനുഗമിക്കുക. ഇവിടെയും അനുഗമിക്കുന്ന പ്രശ്നമാണ്. അത് എന്നെ അനുഗമിക്കുക. കർത്താവ് പറഞ്ഞ വാക്കിന്റെ ഒരു വലിയ പ്രസക്തി അവിടെ കാണണം. അത് എന്നെ അനുഗമിക്കുക, ഫോളോ മീ. അപ്പോൾ പത്ത് അത് അതിന് അന്ന് അതിനുശേഷം കർത്താവ് പറഞ്ഞു, ധനവാന്മാർ സ്വർഗരാജ്യത്തിൽ പോകുന്നത് സൂചിക്കോഴയിലൂടെ ഒട്ടകം പോകുന്നത് പോലെ ആണ്. ഇനിയും അപ്പോൾ അത് ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ ആര് രക്ഷ പ്രാപിക്കും? അപ്പൊ കർത്താവ് പറഞ്ഞു, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അത് പത്തൊമ്പതാം അധ്യായം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറ്. അപ്പോൾ അവരൊരു ചോദ്യം ചോദിച്ചു, പത്രോസ് ഒരു ചോദ്യം ചോദിച്ചു, കർത്താവേ, എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് എന്താ കിട്ടുക? പ്രതിഫലം വല്ലതും കിട്ടുമോ? ഈ അങ്ങേ അനുഗമിച്ച് നമ്മുടെ ഭാഷ പറഞ്ഞ് നല്ല ക്രിസ്ത്യാനിയായി നല്ല ശിഷ്യനായി ജീവിച്ചാൽ എന്ത് പ്രതിഫലം കിട്ടും? യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തന്റെ മഹത്വത്തിന്റെ സിംഹാന സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കും. എന്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. ലൂക്കാസിലെ എടുത്തു പറയുന്നുണ്ട്, സഹനങ്ങൾ കൂടി കിട്ടുമെന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അത് ഞാൻ പറയാൻ കാരണം നിത്യജീവൻ എന്നത് ഒരു മിഥ്യ അല്ല. ഈ നിത്യജീവൻ എന്ന് പറയുന്നത് ഈ ലോകത്തോട് വിടവാങ്ങിയതിനു ശേഷം മാത്രമുള്ളതും അല്ല. ആ നമുക്ക് അത് കാണാൻ സാധിക്കും. ശവക്ക മരിച്ചുപോയ ലാസറിന്റെ ചീഞ്ഞളിഞ്ഞ ശരീരമുള്ള കല്ലറയിങ്കലേക്ക് ചെല്ലുമ്പോൾ അവിടെ പറഞ്ഞ വാക്കുകളും സത്യങ്ങളും ഒക്കെ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ തന്നെ ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ നമ്മൾ ഇരുപത്തി അഞ്ച് മുതൽ അത് വചനങ്ങൾ നമ്മൾ വായിക്കുന്നു. അതായത് എന്തൊക്കെയാണ് സംഭവിച്ചത് ഏറെ നിങ്ങൾക്കറിയാം. ഇരുപത്തഞ്ചാം വചനം മാത്രം ഞാൻ എടുത്തു പറയുന്നു. യേശു അവളോട് പറഞ്ഞു, മാർത്തയോട് പറഞ്ഞു, അതായത് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞപ്പോൾ മാർത്ത പറഞ്ഞെന്തെന്നറിയാമോ? ഇരുപത്തിനാലാം വചനത്തിൽ അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർക്കുമെന്ന് എനിക്കറിയാം. അത് വേദപാഠത്തിൽ പഠിച്ചിട്ടുള്ള അതുകൊണ്ടാണ് പറഞ്ഞത് മരിച്ചു കഴിഞ്ഞ് ഉയർക്കുമെന്നറിയാമെന്ന്. അപ്പൊ ഒരു വിശ്വാസിയാ പുള്ളി. എന്നാൽ കർത്താവ് ഇരുപത്തഞ്ചാം വചനത്തിൽ പറയാണ്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? ഹല്ലേലൂയ. നമ്മളൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലും, വിശ്വസിക്കുന്നു പറയുന്നുണ്ട്. ഇവിടെയാണ് വിശ്വാസത്തിന്റെ കാതലായ ഒരു കാര്യം. യേശുക്രിസ്തുവിലാണെങ്കിൽ നാം മരിക്കയില്ല എന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന ചോദ്യം ആണ് ഇവിടെ ചോദിക്കുന്നത്. ഇനിയും അത് കഴിഞ്ഞിട്ടാണ് കണിശമായിട്ടും ആ വിശ്വാസം അവൾ ഏറ്റു പറഞ്ഞു, നീ വിശ്വസിക്കുന്നു എഴുതിയിട്ടില്ല എങ്കിലും. അതുകൊണ്ടാണ് കർത്താവ് അത്ഭുതം ചെയ്തു, ലാസറിനെ ഉയർപ്പിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നമുക്ക് വേറൊരു ഭാഗം വായിക്കാൻ സാധിക്കും. നമുക്ക് യോഹന്നാന്റെ സുവിശേഷമാണ് കൂടുതൽ ജീവനെ പറ്റി പറയുന്നത് എന്ന്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നെന്ന് പറയുന്നതും ഞാൻ ജീവൻ നൽകുവാൻ വന്നു, അത് പൂർണ്ണമായി നൽകാൻ വന്നു എന്നൊക്കെ പറയുന്നതെല്ലാം അത് ഈ സുവിശേഷത്തിൽ ആണ് എന്ന് നമുക്കറിയാം. അവിടെയാണ് ജീവന്റെ അപ്പമാകുന്ന വിശുദ്ധ കുർബാനയെ പറ്റിയും അത് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് അത് വായിച്ച് അറിയാമല്ലോ. നമ്മൾ ആറാം അധ്യായം, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിൽ അൻപത്തി എട്ടും അമ്പത്തേഴും അമ്പത്തെട്ടും വചനങ്ങൾ നമ്മൾ വായിക്കുന്നു ഇപ്രകാരം: എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നതിനായ പിതാവിനെ അയച്ച് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഹല്ലേലൂയ. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. അതുപോലെയല്ല, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. ഹല്ലേലൂയ. ഇതൊക്കെയാണ് അത് വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ പോകണം. അതായത് യേശു പിതാവ് മൂലം ജീവിക്കുന്നു, പിതാവിന്റെ ആത്മാവ് മൂലം. യേശുവിന്റെ ആത്മാവിനെയാണ് നമുക്ക് ജ്ഞാനസ്നാനത്തിൽ കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ പിതാവിനെ അബ്ബാ പിതാവിനെ വിളിക്കുന്നു, ഈശോയെ രക്ഷക, കർത്താവെ, സ്നേഹിത എന്നൊക്കെ വിളിക്കുന്നു. യേശു അങ്ങനെ വിളിക്കുന്നു, സ്വന്തമാക്കിയിരിക്കുന്നു. ഇനിയും ആ യേശുവിൽ ഞാൻ എന്നെന്നും ജീവിക്കും. ഈ മരിച്ചു എന്ന വാക്ക് ക്രിസ്ത്യാനിക്ക് ചേർന്നതല്ല, മരണമല്ല, വേർപാടാണ്. നമുക്ക് അത് വായിക്കാൻ സാധിക്കും. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് ഇരു നാൽപ്പത്തിനാലിൽ പൗലോസ്ലീഹ പറയുന്നത്, നിങ്ങൾക്കൊരു ശാരീ ഭൗമിക ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവും ഉണ്ട്. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്കൊരു ഭൗതിക ശരീരമുണ്ടെങ്കിൽ അതുപോലൊരു ആത്മീയ ശരീരവുമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് നാൽപ്പത്തിനാല് ആ അധ്യായത്തിലാണ് പുനരുത്ഥാനത്തെപ്പറ്റി അരെ പൗലോസ് നമ്മെ അരെ പഠിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണിതൊക്കെ. അപ്പൊ ജ്ഞാനസ്നാനത്തിൽ നമ്മൾ പുതുതായിട്ട് ജനിച്ചു എന്ന് പറയുന്നു. നീ വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നിക്കോദെമോസ് ചോദിച്ചറിയാമല്ലോ, അമ്മയുടെ വയറ്റിൽ ഇനിയും കയറിയിട്ട് വീണ്ടും അമ്മ എന്നെ പെറുവോ എന്ന്. അപ്പൊ കർത്താവ് പറഞ്ഞു, സത്യം പരിശുദ്ധാത്മാവിൽ ജനിക്കണം. അപ്പോൾ ജനിച്ചപ്പോൾ ഒരാത്മാവിനെ മാത്രമല്ല കിട്ടിയത്, ഒരാത്മീയ ശരീരവും കൂടെ കിട്ടിയെന്ന് ഞാൻ പറയും. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചവർക്ക് രണ്ട് ശരീരമുണ്ട് എന്ന് ഞാൻ പറയും. ഒന്ന് ഭൗമിക ശരീരം, അമ്മയുടെയും അപ്പന്റെയും ബീജത്തിൽ നിന്ന് കിട്ടിയത്. എന്നാൽ ജ്ഞാനസ്നാനത്തിൽ വെച്ച് പരിശുദ്ധാത്മാവ് ഊതിയപ്പോൾ നമുക്കൊരു ആത്മീയ ശരീരം, ഇന്ദ്രിയ ഗോചരം അല്ല, അത് പരിശുദ്ധാത്മാവിലൂടെ മാത്രമേ അനുഭവിക്കാൻ കഴിയൂ. കണ്ണ് കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത, ഹൃദയം അനുഭവിച്ചില്ലാത്ത അനുഭവങ്ങൾ കൊടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഒന്ന് കൊരിന്തോസ് അധ്യായം രണ്ട് ഒൻപത് പത്ത്. ഇത് വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെയാണ് വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ കാണേണ്ടത്. നമുക്കൊരു ആന്തരിക മനുഷ്യൻ, ഒരു വ്യക്തിത്വം, ഒരു ശരീരമുണ്ട്. അതൊരിക്കലും മരിക്കില്ല. അവിടെയാണ് ആത്മാവുള്ളതും ദൈവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെല്ലാം. നമുക്കറിയാം, ആ ആത്മീയ ബന്ധം നമുക്ക് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ ഉയർത്തെഴുന്നേറ്റവരാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന അത് ഭാഗമാണ് കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്ന ഭാഗം. അത് കൊളോസ്യർ അധ്യായം മൂന്ന് നിങ്ങൾ പലർക്കും അറിയാം. നിങ്ങൾ ക്രിസ്തുവിനോടൊപ്പം ഉയർപ്പിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഉയർക്കപ്പെട്ടവരാണ്. ഇനിയും ഭൂമിയിലുള്ള വസ്തുക്കളല്ല, പ്രത്യുത ഉന്നത ഉന്നതത്തിൽ നിന്നുള്ളവയിൽ ശ്രദ്ധ പതിപ്പിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ യേശു നിഗൂഢമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ആത്മീയ ശരീരം മാമോദീസ മുതൽ ജ്ഞാനസ്നാനം മുതൽ എന്നിലുണ്ടേ, ബോധ്യമുള്ളവരായിരിക്കും. ഇതാണ് അതെ നമ്മൾ പിശാചിന് അടിമ വയ്ക്കാതെ നമ്മൾ കൃപയിൽ, ദൈവകൃപയിൽ, അതുപോലെ വിശുദ്ധിയിൽ കൊണ്ടു നടക്കേണ്ടതും പരിപാലിക്കേണ്ടതും. അപ്പോൾ ലോകം അവസാനിച്ചോട്ടെ, ബോംബ് വീണ്, അണുബോംബ് വീണ്, മനുഷ്യനും മൃഗങ്ങളും മരിക്കട്ടെ, എന്നാൽ ഞാൻ എൻ്റെ യേശുവിൽ ആണെങ്കിൽ ഞാൻ മരിക്കില്ല. പൗലോസ് പറഞ്ഞ പോലെ ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കണം. ആ ജീവിക്കുന്ന ക്രിസ്തു എന്നിലുണ്ടെങ്കിൽ, എൻ്റെ ആത്മീയ ശരീരത്തിലുണ്ടെങ്കിൽ, ഈ ഭൗമിക ശരീരം വേർപെട്ട് പോയേക്കാം, ദഹിച്ചു പോയേക്കാം, പക്ഷെ പട്ടിയോ മൃഗങ്ങളോ തിന്നെന്ന് വരാം, വെള്ളത്തിൽ പോയി മുങ്ങി ആ ചീഞ്ഞു പോയെന്ന് വരാം, ഭസ്മമായി പോയെന്ന് വരാം തീയിൽ. എന്നാലും എൻ്റെ ആത്മീയ ശരീരത്തെ തൊടാൻ സാധ്യമല്ല. അത് അത് കർത്താവിന് വേർപെടാതിരിക്കാനായിട്ട് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ എപ്പോഴും അത് ദത്തശ്രദ്ധരായിരിക്കണം എന്നതാണ്.
അത് നമ്മൾ എപ്പോഴും ഈ ആത്മീയ ശരീരത്തിന്റെ മേന്മ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കേണ്ടവരാണ്. നമുക്കറിയാം, രണ്ട് തരത്തിലുള്ള മരണങ്ങൾ ഉണ്ട്. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ വെച്ച് കൽപ്പന കൊടുത്തപ്പോൾ പറഞ്ഞു, നന്മ തിന്മകളുടെ വൃക്ഷത്തിൽ നിന്ന് പറിക്കരുത്, തിന്നരുത്. ഇനിയും അപ്പൊ പറഞ്ഞെന്താണ്? തിന്നുന്ന നിമിഷം നിങ്ങൾ മരിക്കുമെന്ന്. നമുക്കറിയാം, പറിച്ചു, തിന്നു, പക്ഷെ അതുമായി മരിച്ചില്ല. ആദം തൊള്ളായിരത്തി മുപ്പത് വർഷം ജീവിച്ചു എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ എന്നാൽ ഈ സമയം അവൻ മരിക്കുകയും ചെയ്തു. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. റോമ അധ്യായം ആറ് ഇരുപത്തി മൂന്നിൽ നമ്മൾ കാണുന്നു. പാപം വഴിയായ ദൈവമഹത്വം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവമായുള്ള ബന്ധം പോയിരിക്കുന്നു. ആ ദൈവിക മകൻ, ദൈവിക മകൾ ഉള്ളിൽ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ പാപം ചെയ്ത് അനുസരണക്കേട് കാണിച്ചപ്പോൾ ആദം മരിച്ചു എന്ന് പറഞ്ഞാൽ ദൈവമായുള്ള ബന്ധം ഈ പോയി. പാപം ചെയ്യുന്നവൻ പിശാചിനുള്ളവനായി. ദൈവത്തിന്റെ ആ കൃപ, മഹത്വം, ഭരണം എല്ലാം നിന്നുപോയി. അവൻ പിശാചിനുള്ളവനായി തീർന്നു. മരിച്ചതിന് തുല്യം. നമ്മൾ പറയുക, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയാറുണ്ട്. അത് അവന്റെ ആത്മാവ് മരിച്ചു നമ്മൾ പറയും. അല്ല, ആത്മീയ ശരീരം മൃതമായി. നമ്മൾ ഏശയ്യാ പ്രവാചകൻ അൻപത്തൊൻപത് ഒന്നും രണ്ടിൽ വായിക്കുന്നുണ്ടല്ലോ, ആളുകൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ ദൈവത്തോട് പറഞ്ഞു, കർത്താവ് അങ്ങ് കേൾക്കുന്നില്ലേ ഞങ്ങളുടെ പ്രാർത്ഥന? അപ്പൊ കർത്താവ് എന്താ പറഞ്ഞെന്നറിയാമോ? ഏശയ്യ ആ അൻപത്തൊൻപത് ഒന്ന് രണ്ട്, നിങ്ങളെ അനുഗ്രഹിക്കാനാവാത്ത വിധം എന്റെ കൈകൾ ചെറുതായി പോയിട്ടില്ല, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാനാവാത്ത വിധം എന്റെ ചെവി അടഞ്ഞു പോയിട്ടുമില്ല. എന്നാൽ ഞാൻ നിന്നെ നോക്കുമ്പോൾ പാപം വഴി നിന്റെ ഹൃദയം എന്നിൽ നിന്നകന്നിരിക്കുന്നു. അപ്പൊ പാപം ചെയ്യുമ്പോൾ നമ്മൾ മൃതരായിത്തീരുന്നു. നമ്മൾ പണ്ടേ കേൾക്കുന്ന പാപത്തിന്റെ ശമ്പളം മരണമാണ്. അപ്പോൾ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ പലരും മാമോദിസ സ്വീകരിച്ചവരെങ്കിലും ചത്തവരായി ജീവിക്കുന്നവരുണ്ട് എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. ഞാൻ പണ്ട് ഒരു വീഡിയോ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അതായത് ജർമ്മനിയിലെ ഒരു നല്ല മുറിക്കകത്ത് ഞാൻ കൗൺസിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര നാറ്റം. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉള്ള ഗാബിയോട് പറഞ്ഞു, ഭയങ്കര നാറ്റം, വല്ല എലി ചത്തതോ? യൂറോപ്പിലങ്ങനെ എലി ചത്ത് കിടക്കാനൊന്നും കാരണമില്ലെങ്കിൽ ഞാനങ്ങ് പറഞ്ഞു. ഇല്ലില്ല അച്ഛാ, അവിടെ ഹൃദയ അവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. അവന് അത് ഭാര്യയുണ്ട് മക്കളുണ്ടെങ്കിലും വ്യഭിചാരത്തിലാണ് ജീവിച്ചിരുന്നത്. കള്ളക്കുംസാരങ്ങളെ നടത്തിയിരുന്നുള്ളൂ. കുംസാരിക്കുക അപൂർവമായിരുന്നു. കുർബാന സ്വീകരിക്കുന്നത് പാപത്തോടു കൂടിയായിരുന്നു.
ഈ ഭാര്യയെ കബളിപ്പിച്ചുള്ള ജീവിതമായിരുന്നു അവന്റെ ജീവിതം. അനുതപിക്കാതെ യേശുവിന്റെ ആ കൃപയെല്ലാം നഷ്ടപ്പെടുത്തിയ ഒരു ജീവിതം. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായിരുന്നു ആ നാറ്റം. അടുത്തൊരു നാളിലും ഞാൻ ധ്യാനിപ്പിച്ച സ്ഥലത്ത് ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ തോന്നുന്നു, കാരണം നാറിയിട്ട് കൂടെ കിടക്കാൻ പറ്റിയല്ല, വായിൽ നാറ്റം. ഞാൻ പറഞ്ഞു, ഒരു ഡോക്ടറെ കാണാൻ, ആഹാരത്തിന്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം. അങ്ങനെയല്ലായിരുന്നു അച്ഛാ, മൂന്ന് പിള്ളേരുണ്ടാകുന്നിടം വരെ അവരുടെ ശയിക്കാതെ പറഞ്ഞാൽ അത് തേനും തേനീച്ചയും പോലെ ആയിരുന്നു. എന്ത് മനോഹരമായിരുന്നു. ആ ഇപ്പോൾ സ്റ്റിങ്കിങ് നാറ്റം തന്നെയാണ് വായിൽ വരുന്നത്. സുഖമൊന്നുമില്ല അച്ഛാ, ആ നാറ്റം ചത്ത ശവത്തിന്റെ നാറ്റമാണ്. അപ്പൊ എനിക്ക് പഴയ ഓർമ്മ വന്നു. ഞാൻ ചോദിച്ചു, നിന്റെ ഭർത്താവിന്റെ ജീവിതം എങ്ങനെ? അപ്പോൾ പറഞ്ഞു, എല്ലാ അശ്ലീലങ്ങളും എല്ലാ അശുദ്ധിയും, വേറെ പെണ്ണുങ്ങളുണ്ട്, മദ്യമുണ്ട്, അവ തന്നെ എപ്പോഴും പോണോഗ്രാഫി, അതായത് നീലചിത്രങ്ങൾ കാണുക, സ്വയംഭോഗം ചെയ്യുക, ചെയ്യാത്ത തിന്മകളൊന്നുമില്ല അച്ഛാ പറയാൻ അത് നാണിക്കുന്ന കാര്യങ്ങളാണ് അയാൾ ചെയ്യുന്നത്. അയാള് പള്ളിയിലും പോവുകയില്ല, പ്രാർത്ഥിക്കുകയില്ല. അഥവാ പള്ളിയിൽ പോയി എന്നെ കാണിക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്നെ കാണിക്കാൻ കുമ്പസാരിക്കും, കള്ളക്കുമ്പസാരമാണ് അച്ഛാ. അയാളുടെ കുർബാന സ്വീകരണമെല്ലാം അശുദ്ധമാണെന്ന് എനിക്കറിയാം. അയാളുടെ ആത്മാ ചത്തതാ അച്ഛാ. അവള് തന്നെ പറയാണ്. ഞാൻ ഉടനെ പറഞ്ഞു, ശരിയാ മോളെ. പുള്ളിയെ കൊണ്ടുവന്ന് ഒരു ധ്യാനം കൂടിച്ച് അതെ മാനസാന്തരത്തിലേക്ക് നയിക്കുക എന്ന് ഞാൻ ഉപദേശം കൊടുത്തു. ഞാൻ പറഞ്ഞത് വായി നാറ്റമുള്ളവരുടെ എല്ലാം ആത്മാവ് ചത്തു എന്നല്ല ഞാൻ ഈ പറയുന്നത്, അല്ലേ വായി നാറ്റമുള്ളവർക്കെല്ലാം പാപമുണ്ടെന്നും അല്ല പറഞ്ഞത്. ഞാൻ പറയുന്നത് അത് ആത്മീയ മനുഷ്യന്റെ മരണം ഒരു ശവമായി തീരുന്നത് അത് ആത്മീയ കണ്ണുകൊണ്ട് കൊണ്ട് പലർക്കും കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. പല നമുക്കറിയാം, കൗൺസിലിംഗ് നടത്തുന്ന വിശുദ്ധരായ മനുഷ്യർ കാണാറുണ്ട്. ഹൃദയങ്ങൾ വായിക്കുന്ന വൈദികര്, വചനപ്രഘോഷകർ നമ്മുടെ ഇടയിലുണ്ട്, അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പുറമേ നിൽക്കും പുണ്യവാനാണ്, എന്നാൽ ഉള്ളിൽ നാറുന്ന ഒരു മനുഷ്യനെയും പേറി നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആരെയും ഭയപ്പെടുത്താൻ പറയുന്നതല്ല, ആരെയും വഴിതെറ്റിക്കാൻ പറയുന്നതുമല്ല. ഞാൻ വിശ്വസിക്കുന്നത്, നമ്മൾ മാമോദിസ സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. ആരുടെ ആത്മാവിനെ? ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ ആത്മാവിനെ. അപ്പോൾ അവന്റെ ആത്മീയ ശരീരമാണ് നമ്മളിലേക്ക് വന്നത്. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ വെറും അപ്പമല്ല ഭക്ഷിക്കുന്നത്, വീഞ്ഞല്ല കുടിക്കുന്നത്. അവന്റെ ആത്മീയ ശരീരവുമായി നമ്മൾ അത് ബന്ധപ്പെടുകയാണ്. അത് ശാരീരികമായൊരു ബന്ധമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു, കാരണം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് കൊണ്ട്.
എന്നാൽ നമ്മുടെ ആത്മീയ മനുഷ്യന്റെ ഭോജ്യമാണ് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു എന്ന് കർത്താവ് പറഞ്ഞു. അപ്പോൾ ഈ ഭോജ്യത്തിൽ, ഈ അപ്പം കൊണ്ട് വേണം നമ്മൾ വളരാനായിട്ട്. യേശുവാകുന്ന ജീവന്റെ അപ്പം. അപ്പോൾ ഈ ആധ്യാത്മിക മനുഷ്യൻ പ്രാധാന്യം കൊടുക്കണം. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ നമ്മുടെ പണവും അതുപോലെ നമ്മുടെ കഴിവുകളും അല്ലെങ്കിൽ സമയമെല്ലാം ചെലവഴിക്കേണ്ട ഈ ശാരീരിക മനുഷ്യന് വേണ്ടിയിട്ടല്ലേ. അത് എത്രമാത്രം നമ്മൾ ചെലവാക്കിയാലും ഒരിക്കൽ വിടവാങ്ങണം. ഈ മണ്ണോട് മണ്ണ് അത് ചേരും. എന്നാൽ മണ്ണോട് മണ്ണ് ചേരാതെ ദൈവത്തോട് നിത്യമായി ചേരേണ്ട എൻ്റെ ആത്മീയ മനുഷ്യൻ, എൻ്റെ ആത്മീയ ശരീരം ഞാൻ എത്രമാത്രം ശുഷ്കാന്തിയോടെയാണ് പരിപാലിക്കുന്നത്. പലപ്പോഴും ആത്മീയ മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ട് ഞാൻ ശാരീരിക മനുഷ്യനെ ജീവിപ്പിക്കാൻ പരിശ്രമിക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ പാപമാർഗങ്ങളിലൂടെ അന്തരാത്മാവിൽ കർത്താവിൽ നിന്ന് അകന്ന് ജീവിച്ച് കർത്താവുമായുള്ള ബന്ധം ഇല്ലാതാക്കിക്കൊണ്ട് ഒരു വിഷയത്തിൽ പണസമ്പാദനമായിരിക്കാം, അല്ലെങ്കിൽ പേരും പെരുമയും കിട്ടാനുള്ള ജീവിതമായിരിക്കാം. ഒരു പുറമേയുള്ള ജീവിതം ഇല്ലേ? നമ്മൾ രണ്ട് തിമോത്തി അധ്യായം മൂന്ന് ഒന്ന് മുതൽ അഞ്ച് വരെ വായിക്കുന്ന പോലെ എല്ലാവിധ പാപങ്ങളും ചെയ്ത് ബാഹ്യമായ ഒരു ആധ്യാത്മികതയുണ്ട്, എന്നാൽ ആന്തരിക ചൈതന്യം കെടുത്തിക്കളഞ്ഞു. ആന്തരിക ചൈതന്യം എന്നവിടെ പറഞ്ഞിരിക്കുന്നത് ആന്തരിക ആത്മാവാണ്, ആത്മാവിന്റെ ജീവനും ജീവിതവുമാണ്. പ്രിയപ്പെട്ടവരെ പറ്റി ഞാൻ കൂടുതലായിട്ട് വേറൊരു വീഡിയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് ആത്മീയമായിട്ട് വളരാം. നമ്മുടെ ആത്മാവിലുള്ള ജീവിതത്തിന് ശ്രദ്ധ കൊടുക്കാം. പ്രാർത്ഥന, അതുപോലെ തന്നെ കൂദാശ പരപരമായ ജീവിതം, മറ്റുള്ളവരെ സഹായിച്ചുള്ള ജീവിതം, ഇതിലൊക്കെ നമ്മൾ ഏറെ വളരേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആന്തരിക മനുഷ്യനെ വളർത്തണം, ആന്തരിക ശരീരത്തെ വളർത്തണം. ഇത് ഈ കാണുന്ന ശരീരം ഇല്ലാതെ തീരും. എന്നാൽ നമ്മൾ ജീവിക്കും, നമ്മൾ മരിക്കുകയില്ല, മരിച്ചാലും ജീവിക്കുമെന്ന് ആ മർത്തായോട് കർത്താവ് പറഞ്ഞതുപോലെ അവൻ ഒരിക്കലും മരിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആരും മരിക്കാനായിട്ട് ശിക്ഷിക്കപ്പെട്ടവരല്ല. ഈശോ നമ്മളെ ദൈവം സൃഷ്ടിച്ചത് ജീവിക്കാനായിട്ടാണ്, മരിക്കാനല്ല. അത് ഒരു പക്ഷേ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയെ നോക്കിക്കൊണ്ട് ഇവന്റെ ശരീരം മരിക്കുമെന്ന് പറയാം, പക്ഷെ അവൻ മരിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യാനി, ആ ക്രിസ്ത്യാനിയിലെ പരിശുദ്ധാത്മാവ് ഊതുമ്പോൾ, ജ്ഞാനസ്നാനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ ഇന്ദ്രിയഗോചരമല്ലാത്ത ഒരു ആത്മീയ ശരീരം അവന് ലഭിക്കുന്നു. അത് നിനക്കുമുണ്ട്, എനിക്കുമുണ്ട്. നമുക്കത് ഭംഗിയായി കാത്തു സംരക്ഷിക്കാം. അത് ഭംഗിയുള്ളതായിട്ട് അതായത് സുരഭില ഉള്ള എന്ന് പറഞ്ഞാൽ ആത്മീയ പരിമളമുള്ള മഞ്ഞുപോലെ വെളുത്ത ശുഭവസ്ത്രം ധരിപ്പിച്ച ആന്തരിക മനുഷ്യൻ. ഒരു നിമിഷം കണ്ണടയ്ക്കൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ആഴമായ ആത്മീയ ജീവിതത്തിലേക്ക് നയിക്കാനുള്ള ചില ചില മാർഗങ്ങൾ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഈ നാളുകളൊക്കെ ലോകം മുഴുവനും നാശത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം, നാശത്തിലേക്ക് പോകുന്ന ഏറെ ജനങ്ങൾ, പാപം ചെയ്യുന്നവരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു. കർത്താവിനകന്ന് ജീവിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അങ്ങ് വെളിപാട് പുസ്തകത്തിലൂടെ പറയുന്ന പോലെ പാപം ചെയ്തവൻ കൂടുതൽ പാപം ചെയ്തോട്ടെ, എന്നാൽ നിങ്ങൾ കൂടുതൽ വിശുദ്ധരാകുമെന്ന്. കൂടുതൽ വിശുദ്ധരായി ജീവിച്ച് കർത്താവ് ഈ ലോകം അവസാനിച്ചാലും ഇവിടെയുള്ളതെല്ലാം ചാമ്പലായിപ്പോയാലും യേശുവിൽ നിലനിൽക്കുന്ന ഒരു ജീവിതത്തെപ്പറ്റിയാണ് ഈ മക്കളോട് ഞാൻ പങ്കുവച്ചത്. ആഴമായി ഇതിനെപ്പറ്റി ബോധ്യപ്പെടുവാനും അതനുസരിച്ച് ആഴമായ ആധ്യാത്മിക ജീവിതം കഴിക്കാനും ഇവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇവരോരോരുത്തരെയും അങ്ങേ മുറിയപ്പെട്ട ഹൃദയത്തിലേക്ക് വയ്ക്കുന്നു. കഴുകൂ, ശുദ്ധീകരിക്കൂ, ആത്മാവിൽ നിറയ്ക്കൂ, ആത്മീയ ശരീരത്തെ ഉണർവുള്ളതാക്കൂ, തീക്ഷ്ണതയുള്ളതാക്കൂ, ശോഭയുള്ളതാക്കൂ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.